അബ്ദുറഹ്മാൻ അന്ത്രു ഹായ്, സുഖമല്ലേ? സുഖമാണ് കേട്ടോ. ഈ അബ്ദുറഹ്മാൻ അന്ത്രു എന്താ കൊടുത്തുക്കണേ? Ibrahim K M hi. Ibrahim K M. ഇപ്പൊ സമയം പത്ത് മണി കേട്ടോ. മക്കളായിട്ട് ഹസ് പുറത്ത് കറങ്ങാൻ പോയി. പിന്നെ ഉമ്മ അവിടെ കട അവിടെ കിടക്കുന്നുണ്ട്. ഉമ്മ എന്നല്ല, ഞങ്ങളെ എന്റെ അമ്മായിയമ്മയാണ് അമ്മ എന്ന് വിളിക്കൽ കേട്ടോ. ഇവിടെ ഈ റാവുത്തന്മാരെ ഇതായതുകൊണ്ട് അമ്മ എന്നാ വിളിക്കുക. അപ്പം ബോറടിച്ചപ്പോ ഒന്ന് കയറിയതാണ്. എല്ലാവർക്കും സുഖമല്ലേ? അബ്ദുറഹ്മാൻ അന്ത്രു ഓമന പേര് പ്രശ്നമാക്കണ്ട, കുഴപ്പമൊന്നുമില്ല അന്ത്രു, കുഴപ്പമൊന്നും. ഞാൻ അന്ത്രു എന്ന് വിളിക്കാം അല്ലേ? അബ്ദുറഹ്മാൻ വിട്ടിട്ട് അപ്പം അന്ത്രു പറയൂ, ബാക്കിയുള്ളതൊക്കെ കേൾക്കട്ടെ. ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് വന്നിട്ടില്ലല്ലോ, ഒറ്റ ലൈക്ക് പോലും എത്തിയിട്ടില്ല. നാലാൾക്കാരൊക്കെ കയറിയിട്ടുണ്ട്, കയറിയിട്ട് വന്നുകൊണ്ടിരിക്കണുള്ളൂ. എന്നാലും പിന്നെ കയറണോലൊക്കെ ലൈക്ക് ഇടി കേട്ടോ. പിന്നെ പിന്നെന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അൽഹംദുലില്ലാ, ഞാനും കുടുംബമൊക്കെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ബോറടിച്ചു എന്ന് പറഞ്ഞാൽ ഒരുപാട് ബോറടിച്ചു. ഞാൻ അപ്പുറത്തേക്ക് ഒരു എൻ എസ് ഹൗസ് ഒരു ലൈക്ക് അടിച്ചു. ഓക്കെ ഓക്കെ, ഒരു ലൈക്ക് വന്നിട്ടുണ്ട്, ബാക്കിയൊക്കെ പോരട്ടെ. എവിടെ മക്കളൊക്കെ? മക്കൾ ഇതാ പുറത്തു പോയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇതാ കണ്ടവർ ഇവിടെ ബോറടിച്ചിട്ട് ഇത് പിന്നെ ഇവിടെയാണ് കോയമ്പത്തൂർ, അമ്മായിമ്മൻ്റെ നാട് ഇവിടെയാണ് കേട്ടോ.
പിന്നെ അപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്നുകൊണ്ട് ബോറടിച്ചിട്ട് ഇവിടെ എൻ്റെ പിന്നെ ഇളച്ചനും ഇളച്ചിയൊന്നും ഇവിടെ അല്ല. ഓല് ഓൽക്കും വെക്കേഷൻ ലീവ് കിട്ടുമ്പോഴല്ലേ ഓല് പോവുക. സാധാരണ പൊതുവേ ഓലാണ് വീട്ടിലുണ്ടാവുക. അപ്പം അമ്മേൻ്റെ അടുത്ത് വേറെ ആരുമില്ല. അപ്പം ഞാൻ ഇവിടെ പിന്നെ ഒരു കുറച്ച് ദിവസത്തിന് വന്ന് നിന്നതാണ്. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാനും പോവും. അപ്പോൾ കണ്ടോ ഇവിടുത്തെ ഈ ഏരിയ ഒക്കെ കാര്യങ്ങളൊക്കെ കണ്ടോ. ഈ കുട്ടികളൊന്നും പതിനൊന്ന് പന്ത്രണ്ട് മണിയായാലും കടന്നുറങ്ങൂല കേട്ടോ. ഇവിടെ ഭയങ്കര കളിയാണ്, ഇവർക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ രാത്രി രാത്രി ചൂടൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പൊതുവെ ഇവരൊക്കെ ഇറങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ കളിക്കൂട്ടോ. പിന്നെ നൗഷ് എൻ എസ് ഹൗസ് മീഡിയ സുഖാണോ? സുഖാണ് കേട്ടോ. പിന്നെ കഴിച്ചോ ഗൈസ്? കഴിച്ചു കേട്ടോ, ഭക്ഷണമൊക്കെ കഴിച്ചു. ദോശയായിരുന്നു, ദോശ കഴിച്ചു. പിന്നെ തേങ്ങ അരച്ച് വെച്ച മീൻ കറിയായിരുന്നു കേട്ടോ. മത്തി മീൻകറിയല്ല, മത്തിയായിരുന്നു. അപ്പം അതൊക്കെ ഇട്ട് കഴിച്ചു. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു അമ്മേ. ഞാൻ അങ്ങോട്ട് തിരിച്ചു. അപ്പം ഇതിൽ പെട്ടിക്കണോ പറ്റുമോ? നമ്മ ചില ആളുകൾക്ക് അവർ വീഡിയോയിൽ പെടണ ഇഷ്ടപ്പെടൂല. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ തന്നെ കാണാം. എന്താ ലൈക്ക് അടിക്കാത്ത എത്ര ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ. ലൈക്ക് പോരട്ടെ. ലൈക്ക് അടിച്ചു മുത്ത. എവിടെ ഒന്നുമ്മ തന്നെയാണല്ലോ നിൽക്കണം. അങ്ങോട്ട് പോരട്ടെ. ലൈക്ക് ഒന്ന് നമ്പറിലാണ് നിൽക്കണത്. നമ്പർ അങ്ങോട്ട് കയറട്ടെ. എന്താ ഇത്? ആ ഓക്കെ ഓക്കെ, എനിക്കൊന്നല്ലേ അടിക്കാൻ പറ്റും. ഓക്കെ, ഒന്നടിച്ചാൽ മതി. രണ്ടെണ്ണം എന്തായാലും എടുക്കാൻ പറ്റില്ലല്ലോ. ബാക്കിയില്ലല്ലോ ഒന്നും അടിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. ഉം. വേറെ ആരും വരുന്നില്ലല്ലോ, കമന്റ് ഒന്നും വരുന്നില്ലല്ലോ. അതന്നെ ഇങ്ങോട്ട് കേറി വാ മക്കളെ, ഒന്ന് ലൈക്ക് അടിച്ചു കണ്ട്. എന്തായാലും രസമുണ്ട് കേട്ടോ കേൾക്കാൻ ആ ഒരു വോയിസ്. അല്ല വോയിസ് അല്ല, സോറി, ആ ഒരു കമന്റ്. Abbas Karakkad hi. Karakkad നിന്നേക്കൂലേ? പിന്നെ എനിക്കും ആകെ ബോറടിക്കണം. ഞാൻ ഒന്ന് പുറത്തിറങ്ങട്ടെ.
போ போய் போட்டு எடுத்து வா, செப்பல் எடுத்து வா, எடுத்து வா.
നിങ്ങളുടെ നാടെവിടെ? എൻ്റെ നാട് വന്നിട്ട് മലപ്പുറത്താണ് കേട്ടോ. മലപ്പുറം നിലമ്പൂർ ഭാഗത്താണ്. ഞാനിവിടെ കാണിച്ചു തരാം. ഞാനേ വീടിൻ്റെ മുകളിലേക്ക് കയറുകയാണ് കേട്ടോ. ഇവിടെ നല്ല രസമാണ് കാണാൻ. രാത്രി ഇവിടെ വന്നിരിക്കാനൊക്കെ നല്ല സുഖം. ഇവിടെ എന്താണ് മറ്റേ അമ്പലത്തിലൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, തേര് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയതാണ് മക്കൾ. ഇവിടെ അങ്ങനെ ബോറടിച്ചിരുന്നപ്പോ അതൊക്കെ കാണിച്ച് അതൊക്കെ ഒരു കൗതുകം ഞങ്ങൾക്കത് കണ്ടപ്പോ. അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയതാട്ടോ. അപ്പൊ ഞാൻ ഇവിടുത്തെ പ്രത്യേകത കാണിച്ചു തരാം. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ? ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാലൊക്കെ ഓരോ നമ്മളെ ഓരോ നമ്മളെ വീടിന്റെ, ഇപ്പൊ എൻ്റെ വീടിന്റെ അതിര് എന്ന് പറഞ്ഞാല് പിന്നെ ഞങ്ങൾക്ക് സെപ്പറേറ്റ് ഞങ്ങൾ മതിലൊക്കെ കെട്ടി അങ്ങനെ അതിരാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഓരോ വീട് ഒന്നിനൊന്നിനോട് ചാരി അങ്ങനെ അങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു വീടുകളാണേ. ഇപ്പുറത്ത് കാണുന്നത് ഇതൊക്കെ നമ്മൾ തന്നെയാണ്. നമ്മൾ വാടകയ്ക്ക് ഈ വെളിച്ചത്തിനുള്ളിൽ കൂടെ അങ്ങനെ കാണുന്ന നമ്മൾ ഇവിടെ ഇളച്ചൻ്റെ, നമ്മളത് പറഞ്ഞാൽ നമ്മളതല്ല, എൻ്റെതല്ല, ഇളച്ചൻ്റെയാണ്. ഇളച്ചൻ വാടകയ്ക്ക് അങ്ങനെ കൊടുത്തത്. അപ്പോൾ അതിലൊക്കെ വാടകക്കാരുണ്ട്. പിന്നെ ഇവിടെ എങ്ങനെയാന്ന് പറയുക, ഇവിടെ ഉള്ള സ്ഥലത്ത് ഇവിടെ കണ്ടോ ഈ ഈ വീടൊക്കെ കണ്ടോ? ഇവിടെ കുറച്ച് അഞ്ച് സെന്റ് ആണെങ്കിലും ആ അഞ്ച് സെന്റിൽ എങ്ങനെ അഞ്ച് വീട് വെക്കാന്നുള്ള അഞ്ച് അഞ്ച് കൂട്ടർക്ക് താമസിക്കാനുള്ള ഇതെങ്ങനെയാണെന്നാണ് കേട്ടോ ഇവിടെ നോക്കുന്നത്. ഒരു സ്കൂളാണ് ഈ കാണുന്നത്. ഇവിടെ നല്ല നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഈ സ്കൂളിലുണ്ട്. ഭക്ഷണമാകട്ടെ വിദ്യാഭ്യാസമാകട്ടെ ഒക്കെ നല്ല അടിപൊളി തന്നെ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടോ. നമ്മളെ കേരളത്തിലേറെ ഒന്നും കൂടി മെച്ചാണ് തമിഴ്നാട് എന്നാണ് പറയുന്നത് കേട്ടോ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ. ബാക്കിയിൽ എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇല്ല മുകൾ നൗഷു, പിന്നെന്താണ് അല്ല നൗസു എൻ എസ് ഹൗസ് മീഡിയ. പിന്നെ മുകളിൽ കയറി വീഴണ്ട, ഇല്ല വീഴൂല. നമുക്ക് ഇവിടെ ഇവിടെ അധികമൊന്നുമില്ല. ഇത് നമ്മളെ വീടിൻ്റെ രണ്ട് റൂമിൻ്റെ ഭാഗം മാത്രമേ ഉള്ളൂ ഇവിടെ വാർപ്പ്. ബാക്കിയുള്ള ഭാഗം അതാ അങ്ങനെ ഓടാണ് കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് ഒരുപാട് റൂമൊന്നുമില്ല. പിന്നെ ഇത് തറവാടാണ്. തറവാട് ഇവിടുന്ന് മാറ്റുന്നുണ്ട്. ഇനി തറവാട് ഇവിടുന്ന് മാറ്റില്ല, ഇവർ വേറെ വീടൊക്കെ വെച്ച് പിന്നെ പണി കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടിയൊക്കെ പണിയുണ്ട്. അപ്പോൾ ഒരു അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇതാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വിമാനം കാണിച്ചു തരണോ? കണ്ടോ, ഒരു മിന്നണത് ഇങ്ങനെ കണ്ടോ, അതാണ് വിമാനം കേട്ടോ. ഇവിടെ ഭയങ്കര രസമാണ്. ചിലപ്പോൾ വലിയതായിട്ടൊക്കെ കാണും. ഇതിപ്പോൾ കുറേ ദൂരത്താണ്, കുറച്ച് ഉയരത്തിലാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കാണുന്നത് കേട്ടോ. കണ്ടോ, മിന്നി മിന്നി ഇങ്ങനെ പോണുണ്ടോ? അത് വിമാനമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. പറഞ്ഞ പോലെ ഞാൻ തട്ടിത്തെറിഞ്ഞ് വീണ് കണ്ട് മുന്തേക്ക് കുത്തി വീണ് കണ്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട വെച്ചിട്ടാണ്. പിന്നെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ബാക്ക് ഭാഗം ആ വലിയ വീട് അല്ല, ഇതുപോലൊരു വീട് ഇവിടെ ഇളച്ചനൊക്കെ വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഇപ്പുറത്ത് കാണുന്നത് രണ്ട് മൂന്ന് നാല് ബാത്റൂം ഉണ്ട്. അത് ഇവിടെ വാടക കൊടുത്ത ആൾക്കാർക്കുള്ള ഇതാണ് കേട്ടോ. തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് ഇങ്ങനെയാണ്. പിന്നെ അവർ ഉള്ള സ്ഥലത്ത് ഇവർ മാത്രമാണ് കുറച്ചൊരു സൗകര്യത്തിൽ അങ്ങനെ ബുദ്ധിപരമായിട്ട് കെട്ടിക്കണ ഞാൻ കണ്ടു കേട്ടോ. ഒരു അഞ്ച് ഇത് ഏറെ ഒരു അഞ്ച് സെന്റ് ഉണ്ടോ, അഞ്ച് സെന്റ് ഉണ്ടോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതിലവർ എത്ര ആൾക്കാർക്കാന്ന് പറയുമോ, മേലെ മേലെ താമസിക്കുന്നത് അവരാണ്, രണ്ടാമത് താമസിക്കുന്നത് ഇതൊരു വീട്, പിന്നെ ആ തലക്കൊരു വീടുണ്ട്, പിന്നെ താഴത്ത് രണ്ട് വീടുണ്ട്, പിന്നെ അതിൻ്റെ ബാക്കിൽ മൂന്ന് വീടുണ്ട്. അങ്ങനെ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വീട് ഒറ്റ ഇതിൽ അയ്യായിരം ആറായിരം ഒക്കെ വാടകയും കിട്ടുന്നുണ്ടോ നോക്കിയാൽ നിങ്ങൾ അഞ്ച് സെന്റിൽ നിന്നാണ് വാടക കിട്ടുന്നത്. നമ്മളൊക്കെ എന്താ, നമുക്കൊക്കെ അഞ്ച് സെന്റ് കിട്ടിയാൽ തികയോ? ഇല്ലല്ലോ. ഇവിടുത്തെ അവസ്ഥ അങ്ങനെയാണ്. എങ്ങനെ ജീവിക്കാനുള്ള മാർഗം ഇവർ കണ്ടെത്തും അഞ്ച് സെന്റ് ആണെങ്കിലും. പിന്നെ ഇങ്ങനെ ഇറങ്ങിയിട്ട് കണ്ടോ, ഇത് വരുന്ന മെയിൻ കവാടാട്ടോ. പിന്നെ അങ്ങനെ അങ്ങോട്ട് ഞാനിവിടെ ഇറങ്ങിയപ്പോൾ പുറത്തെ ആള് കണ്ടു, ഞാൻ അവർ വിടണ്ട വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. കണ്ട കണ്ട ഇവിടെ കുറേ ഉണ്ട് കേട്ടോ അങ്ങനത്തെ ഐറ്റങ്ങൾ. അപ്പം ഞാൻ ഫാൻ നിർത്തട്ടോ, പെരും ചൂടാണ് ഇവിടെ. പിന്നെ ബാക്കി ആരും വന്നിട്ടില്ല. അപ്പം ഞാൻ ഏതായാലും പിന്നെ നിർത്തിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെ നാടൊക്കെ എല്ലാവരും കണ്ടില്ലേ ഈ ലൈവിൽ? ഞാൻ ബോറടിച്ചപ്പോൾ എന്തൊക്കെയാ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടേ, അവിടെ അപ്പുറത്തെ അമ്മ മാത്രമേ ഉള്ളൂ, അതവിടെ കിടക്കണുണ്ട്, അതിന് വയ്യാത്തതാണ്. അപ്പോൾ പിന്നെ അത് ഞാൻ അങ്ങനെ പിന്നെ ഇപ്പോൾ എന്താ പറയുക, ദോശ രാത്രി ഇവിടെ പിന്നെ അങ്ങനെ ചോറൊന്നും ഉണ്ടാവില്ല. ചോറ് ചിലർക്ക് ചോറ് കഴിക്കും ബാക്കി ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ദോശ ഇഡ്ഡലി അങ്ങനെയൊക്കെ കഴിക്കട്ടെ. ഇവിടെ ഏറും അതാണ്, രാവിലെ അതാണ്, രാത്രി അതാണ് കേട്ടോ. ദോശ ഇഡ്ഡലി ദോശ ഇഡ്ഡലി. അതുകൊണ്ട് മാവൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ക്കാറും. പിന്നെ നമ്മളെ നാട്ടിൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മളെ നാട്ടിൽ സാധാ റേഷൻ അരി ചോറോ അല്ലെങ്കിൽ വേറെ കടയിൽ നിന്ന് വാങ്ങുന്ന അരിയോ ഒക്കെ വെച്ചിട്ട് അങ്ങനെ ചോറും കൂട്ടാനൊക്കെ അങ്ങനെ ഉണ്ടാക്കും.
പിന്നെ പിന്നെന്ത് പറയണേ, ഞാൻ ഒറ്റക്ക് അങ്ങനെ സംസാരിക്കുക എന്നല്ലാതെ ആരും ഇതിൽ കയറി കൂടണമെന്ന് കാണാനില്ല. ഏതായാലും കയറികൾക്കൊക്കെ thank you. ഞാനപ്പോൾ ഇവിടെ ലൈവ് വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനിയൊരു ലൈവ് വീഡിയോ ഇന്നോ നാളെ ആയിട്ട് വരാൻ പറ്റുമെന്ന് അറിയില്ല. ഏതായാലും വന്നവർക്കൊക്കെ thank you. വന്നാലൊക്കെ ലൈക്ക് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഒറ്റപ്പെട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴേ ബോറടിച്ചപ്പോൾ എന്തൊക്കെയോ ഒരു ഇത് ഇടങ്ങേറ്. അപ്പം അങ്ങനെ കയറി കഴിഞ്ഞതാണ്. ആരേലൊക്കെ ഉണ്ടാവുമല്ലോ കൂട്ടുകൂടാൻ വെച്ചിട്ട്. അപ്പം ആരെയും കണ്ടില്ല. കണ്ടോ കുറച്ച് ആൾക്കാർ വന്നു. വന്ന ആൾക്കാർക്ക് ഏതായാലും thanks ഉണ്ട്. അപ്പം ഞാനിതാ ഇത് ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം നല്ലൊരു ദിവസം ആശംസിക്കട്ടെ. നല്ലൊരു സ്വീറ്റ് നൈറ്റ് ആയിട്ട് ഇരിക്കട്ടെ. അപ്പോൾ എന്താ പറയണേ, ഞാനിത് ഓഫ് ചെയ്തു കേട്ടോ. Good night.